യു ഡി എഫ് പ്രതിഷേധം. പിണറായിയുടെ പോലീസ്. കാലം മാറും, ഭരണം മാറും. ഒന്നിന് പത്തായി, പത്തിന് നൂറായി. തിരിച്ചടിക്കും, സൂക്ഷിച്ചോ. ആരിത് പറയുന്നറിയില്ലേ? യു ഡി എഫ് പറയുന്നേ. യു ഡി എഫ് സിന്ദാബാദ്. സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്. യു ഡി എഫ് സിന്ദാബാദ്. പ്രതിഷേധം, ഇത് പ്രതിഷേധം.
സി പി എമ്മിന്റെ അച്ചാരം പറ്റി സി പി എമ്മിന് വിടുവേല ചെയ്യുന്ന ഒരു കൂട്ടമായി കൊപ്പം പോലീസ് സ്റ്റേഷൻ മാറിയിരിക്കുകയാണെന്നും ഇതൊരു പോലീസ് സ്റ്റേഷനാണ്, സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് അല്ലെന്നും കെ പി സി സി അംഗം റിയാസ് മുക്കോളി പറഞ്ഞു.
ഇതൊരു പോലീസ് സ്റ്റേഷനാണ്, ഇത് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് അല്ല എന്ന് അവരെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഈ പോലീസ് സ്റ്റേഷൻ എന്താണോ പോലീസ് സ്റ്റേഷന്റെ ഉത്തരവാദിത്തം, എന്താണോ സി ഐയുടെ എസ് ഐയുടെ ഉത്തരവാദിത്തം, ഇവിടെയുള്ളത് എസ് ഐ ആണ്, എന്താണ് അവരുടെ ഉത്തരവാദിത്തം എന്ന് മനസ്സിലാക്കാത്ത ഒരു പോലീസ് സ്റ്റേഷനായി ഈ സ്റ്റേഷൻ മാറിയിരിക്കുകയാണ്. ഇവിടെ നേരത്തെ ഹുസൈൻ സൂചിപ്പിച്ചതുപോലെ ഇത് സി പി എമ്മിന്റെ അച്ചാരം പറ്റി സി പി എമ്മിന് വിടുവേല ചെയ്യുന്ന ഒരു കൂട്ടമായി കൊപ്പം പോലീസ് സ്റ്റേഷൻ മാറിയിരിക്കുകയാണ്. ഇവിടെ ഗൗരവമുള്ള പല കേസും വന്നു. ഞങ്ങൾ ഉൾപ്പെടെ പലരും പോലീസ് സ്റ്റേഷൻ ബന്ധപ്പെടുമ്പോ കഞ്ചാവ് കേസിലെ പ്രതികൾ പോലും വീട്ടിൽ വന്ന് അക്രമം കാണിക്കുമ്പോ ആ വിഷയത്തെ സംബന്ധിച്ച് പറയുമ്പോ പോലും അവരെ ഇങ്ങോട്ട് എത്തിക്കാൻ നിങ്ങളുടെ അടുത്ത് വാഹനമുണ്ടോ എന്ന് നമ്മളോട് തിരിച്ചു ചോദിക്കുന്ന പോലീസുകാരാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ യു ഡി എഫിന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരുടെ വീട്ടിൽ ഒരു ദിവസം നാലു നേരം എന്ന രീതിയിൽ പോയത്. നമുക്കറിയാം, അർദ്ധരാത്രിയിൽ പോയി നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരുടെ മാതാപിതാക്കൾ, പ്രായം ചെന്ന മാതാപിതാക്കളെ ഭീഷണിപ്പെടുത്തി ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിലാണ്.
കൊപ്പം പോലീസ് സ്റ്റേഷനിൽ സാധാരണക്കാരെ കള്ളക്കേസിൽ കുടുക്കി പീഡിപ്പിക്കുകയാണെന്നും പോലീസ് ഗുണ്ടാ മാഫിയ കൂട്ടുകെട്ടിലാണ് കൊപ്പം പോലീസ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നതെന്നും ആരോപിച്ച് U D F Vilayur panchayat committee Koppam police സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്നത് നിങ്ങൾ ആരോടാ? ശ്രീ പിണറായി വിജയനോടോ?
നിങ്ങൾക്ക് എന്ത് അവകാശമാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്? നിങ്ങൾക്ക് ഒരു പ്രയാസമല്ലേ സൃഷ്ടിച്ചിരിക്കുന്നത്? യു ഡി എഫ് ഭരിക്കുമ്പോൾ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള അവകാശങ്ങൾ നിങ്ങൾ മറക്കാൻ പാടില്ല. നിങ്ങളുടെ ട്രൗസർ മാറ്റി പാന്റാക്കിയത് ഉമ്മൻചാണ്ടിയാണ് എന്ന് നിങ്ങൾ മറക്കാൻ പാടില്ല. നിങ്ങൾക്ക് ഇന്ന് ഈ ഗവൺമെന്റ് പ്രയാസങ്ങൾ മാത്രം, എന്നിട്ടും നിങ്ങൾ ആ ചുവപ്പ് കൊടിയോട് കാണിക്കുന്ന സ്നേഹം, ആ സ്നേഹം നിർത്തിക്കോ. ഇവിടെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അധികം വൈകാതെ അധികം വൈകാതെ ഇതിനൊക്കെ ഒരു മാറ്റം വരാൻ വേണ്ടി പോവുക. ആ മാറ്റം നിങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാത്തതായി മാറും. അതുകൊണ്ട് പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ മാന്യമായി നീതി നടപ്പിലാക്കേണ്ട ഒരു കേന്ദ്രമാണ്. മാന്യമായി നീതി നടപ്പിലാക്കേണ്ട കേന്ദ്രമാണ്. ഈ നാട്ടിൽ വരുന്ന, ഈ പോലീസ് സ്റ്റേഷനിൽ വരുന്നവർക്ക് നിങ്ങൾ നീതി നൽകണം. ഇവിടെ നമുക്കറിയാം, ഇപ്പൊ പോലീസുകാര് കണ്ണടച്ച് പാല് കുടിക്കാന്നൊക്കെ പറയും പൂച്ചയെ സംബന്ധിച്ച്. അതുപോലെ നിങ്ങൾ തൊട്ടടുത്ത ഏതെങ്കിലും ഹോട്ടലിലോ ഏതെങ്കിലും സ്ഥാപനത്തിലോ അവിടുത്തെ ജി പേ നമ്പറിൽ നിങ്ങൾ കൈക്കൂലി വാങ്ങുന്ന അറിയാ അറിയാഞ്ഞിട്ട് അറിയാഞ്ഞിട്ടൊന്നല്ല. ചില പോലീസുകാരുടെ ഭാര്യമാരുടെ ജി പേയിലേക്ക് കൈക്കൂലി പണം ചെല്ലുന്നതും അറിയാം. അതൊക്കെ കൃത്യമായി ഞങ്ങൾ തെളിവായി ശേഖരിക്കുന്നുണ്ട്. ഒരു പോലീസുകാരനെയും ഈ നാട്ടിൽ അഴിമതി നടത്തുന്ന ഒരു പോലീസുകാരനെയും വെറുതെ വിടാൻ യു ഡി എഫ് ഒരുക്കമല്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുക.
വിളയൂർ സെന്ററിൽ നിന്നാരംഭിച്ച മാർച്ച് സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞു. ഹുസൈൻ കണ്ടേങ്കാവ് അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് നേതാക്കളായ നീലടി സുധാകരൻ, അഹമ്മദ് കുഞ്ഞി, വി പി ഉസ്മാൻ, ഇസ്മായിൽ വിളയൂർ, ഗോപിനാഥൻ, ഇബ്രാഹിംകുട്ടി, കുഞ്ഞാപ്പ, എം സി മുഹസിൻ, നൌഫൽ, മുസ്തഫ, സജീവ് കുമാർ, ഷുക്കൂർ തുടങ്ങിയവർ പങ്കെടുത്തു.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.